2025 ഡിസംബർ മാസം 14 മുതൽക്ക് 20 വരെയുള്ള, അതായത് ഞായർ മുതൽ ശനി വരെയുള്ള 7 ദിവസങ്ങളിലേക്ക് മേഷാദി രാശികളിൽ, അതായത് മേടം മുതൽക്ക് മീനം വരെയുള്ള രാശികളിൽ വരുന്ന നക്ഷത്രക്കാർക്ക് വരുന്ന സാമാന്യ ഫല നിരൂപണം ആണ് ഇവിടെ നടത്തുന്നത്. അടുത്തത് വൃശ്ചികക്കൂറാണ്. വൃശ്ചികക്കൂറ് സ്കോർപിയോ എന്നാണ് അതിന് ഇംഗ്ലീഷിൽ പറയുന്ന പേര്. വിശാഖത്തിൻ്റെ അവസാനത്തെ പാദം, അനിഴം, തൃക്കേട്ട ഈ നാളുകാർ കൂടിയതാണ് വൃശ്ചികക്കൂറ്. സൂര്യനും ചൊവ്വയും 16-ാം തീയതി ധനുവിലേക്ക്, വൃശ്ചികത്തിൽ നിന്ന് ധനുവിലേക്ക് പകരുമ്പോൾ അത് രണ്ടാം ഭാവമായിട്ട് വരുന്നു. ബുധശുക്രന്മാർ ലഗ്നത്തിൽ വരുന്നു. ഗുരു അതായത് വ്യാഴം അഷ്ടമത്തിലാണ്. 10-ൽ കേതുവും 4-ൽ രാഹുവും 5-ൽ ശനിയുമാണ്. ജോലി, കരിയർ, ബിസിനസ് മുതലായവ സംബന്ധിച്ച് ചില അധികാരങ്ങളോ അധിക ചുമതലകളോ ഒക്കെ ലഭിക്കാവുന്ന കാലമാണ് ഈ ഒരാഴ്ച. അതുപോലെ തന്നെ പുതിയ ചുമതലകൾ, പുതിയ റെസ്പോൺസിബിലിറ്റീസ് ജോലി സംബന്ധമായിട്ടും ഒക്കെ ഉണ്ടാകും. അഥവാ ബിസിനസ് മറ്റുമൊക്കെ ചെയ്യുന്നവർക്ക് അധിക ഭാരം, പുതിയ റെസ്പോൺസിബിലിറ്റി, പുതിയതായിട്ട് പ്രത്യേകമായിട്ട് നോക്കി ശ്രദ്ധ ചെലുത്തേണ്ടതായിട്ടുള്ള ചില പുതിയ റെസ്പോൺസിബിലിറ്റീസ് ഏറ്റെടുക്കേണ്ടതായിട്ട് വരും. ധനം സംബന്ധിച്ച് ധനപരമായിട്ടുള്ള വരുമാനം കൂടും. എന്നാൽ കുടുംബപരമായിട്ടുള്ള എക്സ്പെൻസ്, അത് ഗൃഹത്തിലെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് വരുന്ന ധനത്തിന് അധിക ചെലവുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അത് കുടുംബപരമായിട്ട് നമ്മുടെ വാക്കുകളിൽ കൂടെ ഉണ്ടാവുന്ന ചില സംഘർഷങ്ങൾ അഥവാ വാക്കുകൾ കൊണ്ട് ഉണ്ടാകുന്ന ഹർട്ട് കുടുംബാംഗങ്ങളിൽ ഉണ്ടാവുകയും അതുമൂലമുണ്ടാവുന്ന ചില സംഘർഷങ്ങൾ ഉണ്ടാകാനും ഒരു ചാൻസ് ഉണ്ട്. എന്നാൽ മറ്റ് സുഹൃത്തുക്കളോ അല്ലെങ്കിൽ കുടുംബമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ആൾക്കാരുടെ സപ്പോർട്ടുണ്ട്. എങ്കിലും കുടുംബത്തിൽ ഇങ്ങനെയുള്ള ചില സംഘർഷങ്ങൾ, വാക്കുകൊണ്ടുണ്ടാകാവുന്ന ദുരിതങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അത് കുറച്ച് ശ്രദ്ധിക്കേണ്ടതാണ്. ആരോഗ്യപരമായിട്ട് ചൂട് ഇവർക്ക് കുറച്ച് കൂടുതലായിരിക്കും. ആ ചൂട് കൊണ്ടുണ്ടാകുന്ന ചില ദുരിതങ്ങളും ചില അൾസറുകളുമൊക്കെ, തൊലി പുറമേയോ ഒക്കെ അൾസറുകളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. ഇവർക്ക് പരിഹാരമായിട്ട് നിർദ്ദേശിക്കാവുന്നത് രുദ്രാക്ഷം ധരിക്കുന്നത് നല്ലതാണ്. ശിവപൂജ ചെയ്യുന്നത് നല്ലതാണ്. രുദ്രാക്ഷം വെള്ളത്തിലിട്ട് ഒരു ദിവസം മുഴുവനും, ഒരു രാത്രി മുഴുവനും രുദ്രാക്ഷം വെള്ളത്തിലിടുകയും എന്നിട്ട് ആ ജലം കൊണ്ട് ശിരോധാര അല്ലെങ്കിൽ അഥവാ തന്നെത്താൻ അതുകൊണ്ട് കുളിക്കുക, തല കുളിക്കുക മുതലായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നത് നല്ലതാണ്.